Hello, welcome my channel. എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. സുഖമാണ്. എനിക്കും എൻ്റെ വീട്ടുകാർക്കും എൻ്റെ തൊഴിലുറപ്പ് സൈറ്റിലുള്ള എല്ലാവർക്കും സുഖമാണ്. ഞങ്ങൾ കോരണങ്കോട് വാർഡിലെ 3-ാം വാർഡിലെ പിന്നെ തൊഴിലാളികളാണ്. ഞങ്ങളുടെ മേറ്റ് വിജയാംബികയാണ്. ഞങ്ങളുടെ മേറ്റും ഞങ്ങളുടെ കൂടെ ഒപ്പം ജോലിയൊക്കെ ചെയ്യും. പിന്നെ ഞങ്ങൾ രാവിലെ പണി സൈറ്റിൽ വന്നു. 2-3 ദിവസം കൊണ്ട് മൊത്തവും കണ്ടം പറയലായിരുന്നു. പറിച്ചിട്ട് പിന്നീടാണ് കുഴി വെട്ടാൻ തുടങ്ങിയത്. അങ്ങനെ ഞങ്ങൾ പറിച്ച് മൊത്തവും തീർത്തിട്ട് ഞങ്ങൾ കുഴി വെട്ടാൻ തുടങ്ങി. അങ്ങനെ എല്ലാവരും ഒരു കുഴി വെട്ടാൻ മൂന്ന് പേരാണ് കണക്ക്. 3 പേര് നിൽക്കും. ഇത് കോരിയിടാനൊക്കെ ഒരാൾ കൂടെ, ഇത് വെട്ടാൻ കഴിവില്ലാത്ത ഒരാൾ കൂടി ഒക്കെ നിൽക്കും. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കുഴിയെടുക്കും. ഞങ്ങൾ മാറി മാറിയാണ് കുഴികളെടുക്കണത്. അപ്പോഴത്തേക്ക് ഞങ്ങളിന്ന് കുഴി വെട്ടായിരുന്നു. എന്നിട്ട് ആഞ്ഞ് വെട്ടയാണ് ഞാൻ. എന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ഞങ്ങൾ പിന്നെ ആഹാരം കഴിക്കാൻ ഉച്ചയ്ക്ക് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ആഹാരം കഴിച്ചിട്ട് പിന്നെ ഇനി പണിക്ക് പോകണം. അങ്ങനെ ഒരു 3:30 വീണ്ടും ഞങ്ങൾ കുഴിയെടുപ്പാണ്. നാളെ ഇനി വേറൊരു സ്ഥലത്താണ് ജോലി. അപ്പോൾ എവിടെ ജോലിയാണെങ്കിലും തിരിച്ച് ഈ ഇപ്പോൾ നമ്മൾ ഏത് കണ്ടത്തിലാണോ വെച്ച് ആദ്യം പിന്നെ ഫോട്ടോ എടുത്ത് അയക്കുന്നത്, ആ കണ്ടത്തിൽ വന്ന് തിരിച്ച് ഫോട്ടോ രാവിലെയും ഫോട്ടോ എടുത്ത് അയക്കണം, ഉച്ചയ്ക്ക് വന്നും തിരിച്ച് ഫോട്ടോ എടുത്ത് അയക്കണം. അപ്പം ആരും അവിടെ കുഴി വെട്ടാൻ വയസ്സായവരായിരുന്നാലും ഇത്തിരി മണ്ണെങ്കിലും കോരിയിടാനൊക്കെ നിൽക്കണം. അപ്പം ചെയ്യാൻ കഴിവെന്നുള്ളവർ പിന്നെ കുഴി വെട്ടും. അപ്പോൾ ഞങ്ങളുടെ പണി സൈറ്റിലെ കാര്യങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ്. തേയിലയും ചായയും കുടിക്കാൻ വേണ്ടി മാത്രമായിട്ട് പോണവരല്ല, ജോലി ചെയ്യാൻ കണക്കിന് പോണവരും ഒക്കെ തന്നെയാണ്. മറ്റുള്ള സൈറ്റിലെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ നമ്മുടെ സൈറ്റിലെ കാര്യങ്ങൾ നമുക്ക് പറയാമല്ലോ. അപ്പോൾ ഞങ്ങളുടെ സൈറ്റിൽ ഞങ്ങൾ ജോലി ചെയ്യിച്ച് തന്നെയാണ്, പണിയെടുപ്പിച്ച് തന്നെയാണ് ഞങ്ങൾ പൈസ വാങ്ങുന്നത്. അപ്പോൾ അതിനൊന്നും മേറ്റിനൊരു വിട്ടുവീഴ്ചയില്ല. അപ്പം ഞങ്ങൾ വാങ്ങിക്കുന്ന പൈസയ്ക്ക് ഉള്ളത് ഇപ്പം എല്ലാം ചിലവാകും എന്നില്ല, നമ്മൾ ആ അധ്വാനത്തിൻ്റെ ഫലം നമുക്ക് കിട്ടണുണ്ട്. അപ്പോൾ ഞങ്ങളുടെ തൊഴിലുറപ്പിൽ ഞങ്ങളെ മേറ്റാണ് വെട്ടണത്. അതാണ് മേറ്റ്. ഞങ്ങളുടെ മേറ്റും ജോലി ചെയ്യും, ഞങ്ങൾക്കൊപ്പം നിന്ന് ജോലി ചെയ്യും. അങ്ങനെ തമാശയും കളിയും എല്ലാം ഉണ്ട്. പിന്നെ സ്ട്രിക്റ്റ് ആകേണ്ടിടത്ത് ആവും. അതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ വീട്ടിൽ വന്ന് ഉച്ചയ്ക്ക് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ചോറും കൂട്ടാനും എല്ലാം ഉണ്ട്. മീനും കൂടെ വെച്ച് നല്ല കുശാലായിട്ടൊരു ഊണും കഴിച്ചിട്ട് അല്പം ഒന്നൊരു 10 മിനിറ്റൊക്കെ കിട്ടുള്ളൂ വിശ്രമിക്കാൻ. കാരണം കുറച്ച് ദൂരമുണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് സൈറ്റിലേക്ക് പോകാൻ, നടന്ന് പോകാൻ. അപ്പോഴത്തേക്ക് പോകണം, നടന്ന് അങ്ങ് പോകണം. പാട്ടും പാടിക്കൊണ്ടൊക്കെ പോവും. ഞാനങ്ങനെയാണ് ലാവിഷായിട്ട് നടന്ന് പതുക്കെ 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 നടന്ന് പോവും. ഉച്ചയ്ക്ക് വീട്ടിൽ ചോറുണ്ണാൻ വന്നിട്ട് വന്ന സമയത്ത് എൻ്റെ സഹോദരൻ്റെ മോനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവനും എൻ്റെ കൊച്ചുമോളും കൂടെ കുറച്ച് നേരം സംസാരിച്ച് കളിച്ച് ആ ഒരു വെട്ടിൻ്റെ ആ ഒരു ഇത് മാറിയിട്ട് അങ്ങനെ ചിരിച്ച് കളിച്ചിരുന്നിട്ട് നമ്മൾ ടാറ്റ.